എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന വീട് 10.5 സെന്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന കിണർ വെള്ളത്തോടുകൂടി എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വലവൂർ IITക്ക് സമീപം പാലാ ടൗണിൽ നിന്ന് 5 കിലോമീറ്ററും ബസ് സ്റ്റോപ്പിൽ നിന്ന് 700 മീറ്ററും മാറി മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഏറ്റവും സുന്ദരമായൊരു വീട്, 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളുള്ള സുന്ദരമായൊരു വീട്, കിണർ വെള്ളം സൗകര്യം ഉൾപ്പെടെ. എല്ലാവർക്കും അറിയാം, വലവൂർ IIT ഇന്ത്യയിലെ തന്നെ നമ്പർ 1 IITകളിൽ ഒന്നാണ്. അതിൻ്റെ സമീപത്തായി ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് വീതി കൂടിയ PWD റോഡിൽ നിന്ന് ഈ പ്രൊജക്റ്റിലേക്ക് ഡയറക്റ്റ് റോഡ് എൻട്രൻസ് ഉള്ള, പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളൊന്നുമില്ലാത്ത സ്ഥലത്ത് മനോഹരമായൊരു ഗ്രാമാന്തരീക്ഷത്തിൽ 1200 സ്ക്വയർ ഫീറ്റ് 10.5 സെന്റ് സ്ഥലം 55 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വിലയും സ്ക്വയർ ഫീറ്റും ഇതിൻ്റെ വിശദമായ വിവരങ്ങളും ആമുഖമായി തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞതാണ്. പാലാ ടൗണിനോടടുത്ത് മനോഹരമായൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതും വാസ്തുശാസ്ത്ര വിധിപ്രകാരം എല്ലാ കണക്കും കാര്യങ്ങളും നോക്കി വളരെ സത്യസന്ധമായ രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന സുന്ദരമായൊരു വീടാണ്. തേക്ക് ആഞ്ഞിലിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന തടികൾ. അതുപോലെ തന്നെ സൊമാനി, ജാഗ്വാർ പോലെയുള്ള കമ്പനി മെറ്റീരിയൽസുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. വയറിംഗ് ആയാലും പ്ലംബിംഗ് ആയാലും ഒന്നും എടുത്തു പറയേണ്ട കാര്യങ്ങളില്ല. എല്ലാ സൗകര്യങ്ങളും കൂടി ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണ്. 55 രൂപയാണ് ഉടമസ്ഥന് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. കുറഞ്ഞ വിലയ്ക്ക് വീട് വേണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവർക്ക്, 3 ബെഡ്റൂം വീട് മനസ്സിൽ സ്വപ്നം കാണുന്നവർക്ക് ഏറ്റവും സാധ്യതയുള്ള, തിരഞ്ഞെടുക്കാൻ ഏറ്റവും സാധിക്കുന്നതായ ലോൺ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്ന പാലായ്ക്ക് സമീപമുള്ള നല്ലൊരു വീടാണിത്. മൂന്നോ നാലോ വാഹനങ്ങൾ വന്നാൽ യഥേഷ്ടം പാർക്ക് ചെയ്യാവുന്ന മുറ്റത്തിന് സൗകര്യമുണ്ട്. നിങ്ങൾക്കൊരു അടുക്കള തോട്ടം ഇതിൽ സെറ്റ് ചെയ്യണമെങ്കിൽ അതിന് ആവശ്യാനുസരണമുള്ള സ്ഥലമുണ്ട്. ഫ്രണ്ടിലായാലും ബാക്കിലായാലും വീടിൻ്റെ സൈഡിലായാലും എല്ലാം അതിനുള്ള സ്ഥല സൗകര്യങ്ങളുള്ള സുന്ദരമായൊരു വീടാണിത്. കബോർഡ് വർക്കുകളെല്ലാം തന്നെ തേക്കിൻ്റെ തടികൾ കൊണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടീക്ക് വുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആഞ്ഞിലിയുടെ കട്ടിളയിൽ തേക്കിൻ്റെ ഫ്രെയിമാണ് എല്ലാ ബെഡ്റൂം ഡോറുകൾക്കും വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വിലപിടിപ്പുള്ള കമ്പനികളുടെയാണ് ഈ ഡോറിൻ്റെ ലോക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂമിൽ നല്ല തേക്കിൻ്റെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റുകളിൽ 3 ടോയ്ലറ്റുകളിലും ചൂടുവെള്ളത്തിൻ്റെ ഉൾപ്പെടെയുള്ള ലൈനുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും നിങ്ങൾക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണ്. വെറും 5 കിലോമീറ്റർ ദൂരമുള്ളൂ പാലാ ടൗണിൽ നിന്ന്. എങ്ങോട്ട് വേണേലും നിങ്ങൾക്ക് യാത്ര യഥേഷ്ടം സാധിക്കും. കോട്ടയത്ത് ജോലി ചെയ്യുന്നവർക്കോ തൊടുപുഴയിൽ ജോലി ചെയ്യുന്നവർക്കോ രാമപുരത്ത് ജോലി ചെയ്യുന്നവർക്കോ എറണാകുളം പോയി വരുന്നവർക്കോ ഈരാറ്റുപേട്ട എന്ന് വേണ്ട എങ്ങോട്ടും റോഡ് ആക്സസും ബസ്സിനെ ആശ്രയിച്ച് കഴിയുന്നവർക്കാണെങ്കിൽ ഏറ്റവും സുന്ദരമായ രീതിയിൽ ബസ് സർവീസിനെ ആശ്രയിച്ച് കഴിയുന്നവർക്കും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. അത്ര നിലവാരത്തിലാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം പണി കഴിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ദൃശ്യങ്ങൾ ഇതിൻ്റെ ടാപ്പും ക്ലോസറ്റും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കാണാം. നല്ല വിശാലമായൊരു ഡൈനിങ് ഉണ്ട്, നല്ല ലിവിങ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ചേർന്നാണെങ്കിൽ ഒരു സുന്ദര വീടാണ്. വിശാലമായ മുറ്റമുണ്ട്. മുറ്റമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങൾ ഇനി മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് എൻ്റെ ചാനൽ ഷെയർ ചെയ്യാനും നിങ്ങൾ 100% ശ്രമിക്കണം.